രാമചന്ദ്രൻ, ഒരു പുതിയ വാർത്ത, ആഗോള പ്രാധാന്യമുള്ള വാർത്തയാണ്. മുംബൈ തീരത്തിനടുത്ത് മൂന്ന് എണ്ണക്കപ്പലുകൾ, ഇറാൻ്റെ മൂന്ന് എണ്ണക്കപ്പലുകൾ ഇന്ത്യ പിടിച്ചെടുത്തിരിക്കുന്നു. എന്താ, ഇറാനും നമ്മളും തമ്മിലൊരു നല്ല ബന്ധമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നുള്ളത് ശരിയാണ്. എന്തുകൊണ്ടാകാം അത് പിടിക്കാൻ കാരണം? അത് പിടിച്ചാൽ നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഈ മൂന്ന് കപ്പലുകളും അമേരിക്കയുടെ ഉപരോധത്തിൽപ്പെട്ട എണ്ണക്കപ്പലുകളാണ്. ഈ എണ്ണക്കപ്പലുകൾ മൂന്നും ഇറാനിൽ നിന്ന് ഉപരോധം ഉള്ളതുകൊണ്ട് ഇറാൻ എണ്ണ വിൽക്കണമെന്നുണ്ടെങ്കിൽ, ആഗോളതലത്തിൽ എണ്ണ വിൽക്കണമെന്നുണ്ടെങ്കിൽ കള്ളക്കടത്ത് നടത്താനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കള്ളക്കടത്ത് നടത്തുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള മൂന്ന് കപ്പലുകളാണിത്. ഇതിന് കഴിഞ്ഞ കൊല്ലം ഉപരോധമുള്ള മൂന്ന് കപ്പലുകൾ. ആ മൂന്ന് കപ്പലുകൾ പേര് മാറ്റി വീണ്ടും മറ്റേ എണ്ണക്കടത്ത് നടത്തുന്നത്. അതാണ് മുംബൈ തീരത്തിൻ്റെ അടുത്ത് നമ്മൾ കണ്ടത്. കാരണം നമ്മുടെ ഇക്കണോമിക് സോൺ ആണത്. ഈ കടൽ എന്ന് പറയുന്നത് നമ്മുടെ നാവികാതിർത്തിയാണ്. നമ്മുടെ നാവികാതിർത്തി കള്ളക്കടത്തിന് ചില രാജ്യങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് നമ്മളിത് പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അനധികൃത എണ്ണക്കച്ചവടം നടത്തുന്ന മൂന്ന് എണ്ണക്കപ്പലുകളാണ് പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പേര് സ്റ്റെല്ലാർ റൂബി ഒരു കപ്പല്, അസ്ഫാൾട്ട് സ്റ്റാർ വേറൊരു കപ്പല്, അൽ ജാഫ്സിയ മൂന്നാമത്തെ കപ്പലുകൾ. Stellar Ruby, Asphalt Star, Al Jafsiya മൂന്ന് കപ്പലുകളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിന് മൂന്നിനും കഴിഞ്ഞ കൊല്ലം തന്നെ അമേരിക്ക കള്ളക്കടത്ത് ഇന്ധന എണ്ണക്കപ്പലുകൾ ആയതുകൊണ്ട് ഉപരോധം പ്രഖ്യാപിച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഇന്ത്യയുടെ നാവിക അതിർത്തി ലംഘിച്ചാണ് ഇത് സഞ്ചരിക്കുന്നതായിട്ട് കണ്ട് നമ്മൾ പിടിച്ചിരിക്കുന്നത്. ഷിപ്പ് ടു ഷിപ്പ് ട്രാൻസ്ഫർ, അതായത് രാജ്യാന്തര തര തലത്തിൽ ഇപ്പൊ കള്ളക്കടത്ത് ഇപ്പൊ വെനസ്വേലയിൽ നിന്നാണെങ്കിലും റഷ്യയിൽ നിന്നാണെങ്കിലും ഇറാനിൽ നിന്നാണെങ്കിലും ഉപരോധങ്ങൾ ഉള്ളത് കൊണ്ട് ഈ ഗോസ്റ്റ് ഫ്ലീറ്റ് എന്ന് പറയും, പ്രേത കപ്പൽ വ്യൂഹങ്ങൾ എന്ന് പറയാം നമുക്ക്. അത് ചെയ്യുന്നത് അതിലാണ് കള്ളക്കടത്ത് നടത്തുന്നത്. ഈ വാർദ്ധക്യമുള്ള കപ്പലുകൾ വാങ്ങിച്ചിട്ട് ഇത് കാമറൂൺ, പാനമ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പോയി ഇതിൻ്റെ പേര് മാറ്റി പുതിയ കൊടിയൊക്കെ വെച്ചിട്ട് വേറെ പേരിൽ, അപ്പോൾ അമേരിക്കയെ പറ്റിക്കാന്ന് വിചാരിച്ചിട്ടാണ് നടക്കുന്നത്. അങ്ങനെ വേറെ പേരുണ്ടായിരുന്ന മൂന്ന് കപ്പലുകൾ കഴിഞ്ഞ കൊല്ലം ഉപരോധത്തിൽ വന്നപ്പം വേറെ പേരായിരുന്നു. അത് പേര് മാറ്റി ഈ കള്ളക്കടത്ത് നടത്തിയതാണെന്ന് ഇതിൻ്റെ രേഖകളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, ഇതിൻ്റെ നമ്പർ നോക്കുമ്പോഴൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഈ മൂന്ന് കപ്പലുകൾ ഷിപ്പ് ടു ഷിപ്പ് ട്രാൻസ്ഫർ, ഒരു കപ്പലിൽ നിന്നുള്ള ചരക്ക് എണ്ണ മറ്റേ കപ്പലുകളിലേക്കൊക്കെ കടലിൽ തന്നെ മാറ്റും. അങ്ങനെയും ഇത് പിടിക്കാതിരിക്കാനായിട്ട് മറയ്ക്കുന്ന തന്ത്രം ഒക്കെയുള്ള മൂന്ന് കപ്പലുകളാണ് ഈ മൂന്നെണ്ണം. അപ്പോൾ ഫെബ്രുവരി ആറാം തീയതിയോടുകൂടി തന്നെ നമ്മളിത് പിടിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോഴേ വാർത്ത വരുന്നുള്ളൂ എങ്കിലും അന്ന് എക്സില് നമ്മൾ തന്നെ, നമ്മുടെ രാജ്യം തന്നെ ഇത് വെളിപ്പെടുത്തിയിരുന്നു വെളിപ്പെടുത്തിയിരുന്നു മുംബൈയിൽ നിന്ന് നൂറ് നോട്ടിക്കൽ മൈലകലെ പടിഞ്ഞാറായിട്ട് മൂന്ന് കപ്പലുകൾ പിടിച്ചു എന്ന് എക്സില് ഒരു കുറിപ്പ് വന്നിട്ട് ഇത് താമസിയാതെ ഇന്ത്യ തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നു.
ഉം.
പിടിച്ചത് വേണ്ട എന്ന് തോന്നിയിട്ടായിരിക്കും പിന്നീട് അത് ഡിലീറ്റ് ചെയ്തത്. ഇപ്പം ഇത് ശരിയാണെന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. സംശയാസ്പദ സാഹചര്യങ്ങളിൽ കണ്ടതുകൊണ്ടാണ് മൂന്ന് കപ്പലുകളും നമ്മൾ പിടിച്ചത്. എന്നിട്ട് മൂന്ന് കപ്പലുകളും പിടിച്ച് നമ്മൾ മുംബൈയിൽ എത്തിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ചരക്ക് നമ്മുടേതാണല്ലോ എണ്ണ.
ഉം.
ഇതിപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മറ്റേ കരാറൊക്കെ കരാർ അവസാന
അത് നേരത്തെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ പിടിക്കാനുള്ള സാധ്യത കുറവായിരുന്നു അർത്ഥം അല്ലേ ഇറാൻ?
കുറവായിരുന്നു എന്ന് വേണം പറയാൻ.
പക്ഷേ ഇത് പിടിച്ചാൽ ആ എണ്ണ മുഴുവൻ നമുക്ക് കിട്ടും എന്നുള്ള വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ.
അതെ,
അപ്പം അതുകൊണ്ടത് നേരത്തെ ആണെങ്കിലും വേണമെങ്കിൽ പിടിക്കാവുന്നതാണ്, പിടിക്കാം.
എപ്പോ എപ്പോ വേണമെങ്കിലും പിടിക്കാവുന്നതാണ്. ഈ ടാങ്കറുകൾ ഇതിൻ്റെ ഐഡന്റിറ്റി മാറ്റിക്കൊണ്ടേയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പേര്, കൊടി തുടങ്ങിയ നമ്പർ ഇങ്ങനത്തെ.
ഉം, ആ, അപ്പം
ഇതിൻ്റെ ഉടമകൾ വിദേശത്താണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഹോങ്കോങ്ങോ അതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഉടമകൾ ഉണ്ടാവുക. പിടിച്ചിരിക്കുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, തീരരക്ഷാസേന ആണ് ഇത് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ അമ്പത്തഞ്ച് കപ്പലുകൾ, പത്ത് പന്ത്രണ്ട് വിമാനങ്ങൾ കടലിൽ സദാസമയം ഇത്തരം കപ്പലുകളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിരീക്ഷണം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിരീക്ഷിച്ചിട്ട് അമേരിക്കയുടെ നിർദ്ദേശവും അതിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഈ ഇറാൻ കപ്പലുകൾ ഇങ്ങനത്തെ റഷ്യൻ കപ്പലുകളൊക്കെ പിടിക്കണം എന്നുള്ളത് കൊണ്ട് ഇപ്പം നിരീക്ഷണം അമ്പത്തഞ്ച് കപ്പലുകളും പത്ത് പന്ത്രണ്ട് വിമാനങ്ങളും നിരന്തരം ഇത്തരം കപ്പലുകൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. U S Treasury Office of Foreign Assets Control, ആ സ്ഥാപനം U S Treasury Office of Foreign Assets Control, അതായത് ഉപരോധമൊക്കെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അമേരിക്കയിലെ U S Treasury Office of Foreign Assets, വിദേശ അസറ്റുകൾ മരവിപ്പിക്കുക, പിടിച്ചടക്കുക, ഇതൊക്കെ ചെയ്യുന്ന അവരുടെ സ്ഥാപനം. അവർ ആ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉപരോധം ഏർപ്പെടുത്തിയ മൂന്ന് കപ്പലുകളാണിത് ഇറാനിൽ നിന്ന് എണ്ണ കടത്തുന്നത്. അപ്പോൾ ഇപ്പൊ മൂന്ന് കപ്പലുകളുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, Stella Ruby, Asphalt Star, Al Jafsiya. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ മൂന്ന് കപ്പലുകളുടെ പേര് Global Peace, Chill One, Glory Star One എന്നായിരുന്നു
ഉം, അത് മാറ്റിയാണ് ഇങ്ങനെ ആയത്.
ഇങ്ങനെ പേര് മാറ്റിയിരിക്കുന്നത്. ആ അപ്പോൾ ഇത് ഇതിൻ്റെ I M O number എന്ന് പറയും. I M O number എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്.
ഉം.
അവരാണ് രാജ്യാന്തര തലത്തിൽ എങ്ങനെയാണ് കപ്പലുകൾ ഓടേണ്ടതെന്നുള്ള നിയമമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് കൊടി, ഒരു number, I M O number ഇതൊക്കെ രേഖപ്പെടുത്തിയിരിക്കണം കപ്പലിൽ എന്നുണ്ട്. അപ്പോൾ ഈ I M O നമ്പറും ഇത് മാറ്റിയിരുന്നു എന്ന് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ നമ്പർ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ കപ്പലുകൾ തന്നെ ഈ മൂന്ന് ഈ മൂന്ന് കപ്പലുകളിൽ രണ്ടെണ്ണവും ഇറാൻ ബന്ധമുള്ളതാണ്. മൂന്നാമത്തത് അൽ ജഫ്സിയ എന്ന് പറയുന്നത് ഇറാനിൽ നിന്ന് ജിബൂട്ടിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എണ്ണ കള്ളക്കടത്ത് നടത്തിയ കപ്പലാണ്. ഇറാനിൽ നിന്ന് ജിബൂട്ടിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കള്ളക്കടത്ത് നടത്തിയപ്പോൾ അമേരിക്ക not ചെയ്ത കപ്പലാണത്. സ്റ്റെല്ലാർ റൂബി എന്ന് പറഞ്ഞ കപ്പൽ ഇറാനിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് ഇറാന്റെ കൊടിയൊക്കെയുള്ള കപ്പലാണ് സ്റ്റെർ സ്റ്റെല്ലാർ റൂബി.
ഉം.
അസ്വാൾ സ്റ്റാർ എന്ന് പറയുന്ന കപ്പല് ചൈനയ്ക്ക് ചുറ്റും ചൈനയ്ക്ക് അടുത്തുമൊക്കെ ആയിട്ട് എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലാണ്. അതുകൊണ്ടാണ് ഇറാനിൽ നിന്ന് ഈ കപ്പലുകൾ ചൈനയ്ക്ക്
ഉം. അതായത് ഇത് ആർക്ക് കൊണ്ടുപോകുന്നതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം ചൈനയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അത് ഇതിനുള്ള കാരണമാണ് ഈ മൂന്നാമത്തെ കപ്പലിന്റെ ചുറ്റിക്കളി അല്ലേ?
ചുറ്റിക്കളി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇറാനിൽ നിന്നിപ്പോൾ എണ്ണ അങ്ങനെ വാങ്ങിക്കുന്നില്ല. റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നയാര എന്ന് പറഞ്ഞ ഗുജറാത്തിലെ എണ്ണ ശുദ്ധീകരണശാലയിൽ നാൽപ്പത്തൊമ്പത് ശതമാനം ഒരു റഷ്യൻ എണ്ണ ഭീമന് ഓഹരിയുള്ളതാണ് അത്.
ഗുജറാത്തിലെ കമ്പനി
അപ്പോൾ അതുകൊണ്ട് എണ്ണ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഉപരോധിച്ച കാർഗോ ഷിപ്പുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടേതായ ന്യായമുണ്ട്. പക്ഷേ ഇറാനും നമ്മളുമായി വലിയ ബന്ധമുണ്ട്. നമ്മൾക്ക് ഇറാനിലെ ചാബഹാർ തുറമുഖം നമ്മൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാബഹാർ തുറമുഖത്തിൻ്റെ മുകളിലൊക്കെ അമേരിക്കയുടെ ഉപരോധമുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളവുകൾ ചോദിച്ച് നമ്മളത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാബഹാർ തുറമുഖം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അഫ്ഗാനിസ്ഥാൻ ലാൻഡ് ലോക്ക്ഡാണ്, ചുറ്റും കരയാണ്, എന്ന് പറഞ്ഞാൽ കടലില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചാബഹാർ തുറമുഖത്ത് നിന്ന് ചരക്ക് അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അത് കൂടുതൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
അതിനും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ ഇറാന് എതിരെയുള്ള അമേരിക്കൻ ഉപരോധം കൊണ്ട്. അപ്പോൾ ഇറാനിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങാത്തത് കൊണ്ട് നമ്മൾ ഇപ്പോൾ ചൈനയിലേക്ക് എന്ന് കരുതുന്ന ഇറാനിൽ നിന്നുള്ള മൂന്ന് ടാങ്കറുകൾ, ചൈനയും ഇറാനും തമ്മിൽ വലിയ ബന്ധമാണ്. ആയുധങ്ങൾ ഒക്കെ ധാരാളം ചൈനയും അങ്ങോട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഇറ ഇറാന്റെ മൂന്ന് കപ്പൽ ഇന്ത്യ പിടിച്ചു എന്നുള്ളത് സ്വാഭാവികമായും ആഗോളതലത്തിൽ വലിയ വാർത്തയാണ്. അത് ഇവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ ചിലപ്പോൾ നാളെയോ ഒക്കെ വരുള്ളൂ.
ഒക്കെ വരുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.